യുവാവിനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഒരാളെ കൂടി ചേർപ്പ് police അറസ്റ്റ് ചെയ്തു. കോടന്നൂർ കൈലാത്ത് വീട്ടിൽ 28 വയസ്സുള്ള രാഹുലാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ 3 പ്രതികൾ ഉൾപ്പെടെ 4 പേരെ കോടതി റിമാൻഡ് ചെയ്തു. രാഹുലിന്റെ വീട്ടിലിരുന്ന് മദ്യപിച്ച ശേഷമാണ് മറ്റു 3 പ്രതികൾ കൊലപാതകം നടത്തിയതെന്ന് police പറഞ്ഞു. വെങ്ങിണിശ്ശേരി ശിവപുരം ലക്ഷം വീട് കോളനിയിൽ കാരാട്ട് വീട്ടിൽ 27 വയസ്സുള്ള മഹേഷാണ് കൊല്ലപ്പെട്ടത്. കോടന്നൂർ കൊടപ്പുള്ളി വീട്ടിൽ മണികണ്ഠൻ, ബന്ധു പ്രണവ്, മാരാത്ത് വീട്ടിൽ ആഷിഖ് എന്നിവരെ കഴിഞ്ഞ ദിവസം police അറസ്റ്റ് ചെയ്തിരുന്നു. ഞായറാഴ്ച രാത്രി 11:30-ഓടെ കോടന്നൂർ പെട്രോൾ പമ്പിന് സമീപമാണ് കൊലപാതകം നടന്നത്. വെങ്ങിണിശ്ശേരി ശിവപുരം ലക്ഷം വീട് കോളനിയിലുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയായി ബൈക്കിൽ വരികയായിരുന്ന മഹേഷിനെ കോടന്നൂരിൽ തടഞ്ഞു നിർത്തി പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിയേറ്റ് മാരകമായി പരിക്കേറ്റ മഹേഷ് സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചു. ചേർപ്പ് CI CV ലൈജുമോന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം.
MIC English school Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി MIC English school എന്നും ഒരു ചുവട് മുൻപിൽ. കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന LKG UKG ക്ലാസുകൾ. 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. MIC English school Kaipamangalam.